ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം വെച്ചാൽ ടയർ പോളിഷിനെ പറ്റിയാണ്. കാരണം ഞാൻ കുറച്ച് ദിവസമായി ഒന്നൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് കുറച്ച് ദിവസം കൊണ്ട് ഞാനിങ്ങനെ മനസ്സിലുണ്ട്. കാരണം വെച്ചാൽ ഇത് ഞാൻ വാങ്ങിച്ചിട്ടൊരു മാസത്തിൽ മേലിൽ കഴിഞ്ഞ് അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ നമ്മുടെ അനുഭവം ഉണ്ടെങ്കിലല്ലേ നമ്മളൊരു വീഡിയോ ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡിലേ ആയിട്ട് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അവർ ചോദിച്ചാൽ ഞാൻ ആ പേര് അതിനകത്ത് തരാം. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിച്ചാണ്, ഓൺലൈൻ വഴി വരുത്തിച്ചാണ്. അങ്ങനെ ഇത് ഉപയോഗിച്ചപ്പോൾ അടിപൊളിയാണ്. ഇതിലൊരു സ്പോഞ്ച്, ചെറിയ സ്പോഞ്ച് ഇടുന്നത്, പക്ഷേ ആ സ്പോഞ്ച് തേഞ്ഞ് പോകുന്നത് ഞാനിതിന് സെപ്പറേറ്റ് സ്പോഞ്ച് എടുത്തേക്കുന്നത്. രണ്ട് കാര്യങ്ങൾ പറയുന്നത് ഇതിനകത്ത് പറയുന്നത് വെച്ചാൽ, ഒന്ന് അകത്ത് ഡാഷ്ബോർഡും പിന്നെ ഡോർ പാഡും ഒക്കെ നല്ല തുടയ്ക്കാവുന്നൊക്കെ തൂക്കാം, പോളിഷ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ alloy വീൽ തൂക്കാം, ടയർ തൂക്കാം. പക്ഷെ ഞാനൊരിക്കലും അകത്തൊന്നും തൂത്തിട്ടില്ല. കാരണം വെച്ചാൽ അകത്ത് അത്രയും ഫിനിഷിങ് ആയതുകൊണ്ട് ഞാൻ അത് തന്നെയല്ല, ഞാൻ ഓൺലൈനിൽ കിട്ടുന്ന അല്ലെങ്കിൽ പോളിഷ് എന്ന ഒരു സാധനം ഞാൻ അകത്ത് തൂക്കാറില്ല. അതേപോലെ തന്നെ നമ്മുടെ മുളക്കാടുണ്ടല്ലോ, ചെറുതാക്കി ഞാൻ അങ്ങനെ തൂക്കാറൊന്നുമില്ല. അപ്പൊ വെച്ചാൽ ആ ഒരു പിന്നെ ഇത് നമ്മൾ തൂക്കുമ്പോൾ അതിനൊരു കളർ ചിലപ്പോൾ ഫേഡായേക്കാം, ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ പണ്ട് ഉപയോഗിച്ചില്ല, ഇപ്പോഴും ഉപയോഗിച്ചില്ല. അകത്ത് ടയറിന് ഞാൻ അലോവിലൊക്കെ തൂക്കും. അപ്പൊ ഞാനിത് എൻ്റെ ടയറിന് തൂത്തിന് ശേഷം ഞാൻ അലോവിൽ തൂക്കാറ്. രണ്ട് കാര്യങ്ങളാണ്, ടയറിന് തൂക്കുന്ന സ്പോഞ്ച് കൊണ്ട് തന്നെ അലോവിൽ തൂക്കാൻ പാടില്ല. നമ്മൾ എല്ലാം സെപ്പറേറ്റ് ആയിരിക്കണം, നമ്മൾ മറന്നു പോരും. കാരണം വെച്ചാൽ അതിലെ മണ്ണ് ഇതിലേക്ക് വരും. ഇപ്പൊ ഞാൻ തൂക്കാൻ പോണേ, അത് തൂത്തിട്ട് കാണിച്ചു തരാം. ഒരു രസം എന്ന് വെച്ചാൽ എന്താ അറിയോ, ഇത് 183 രൂപയാണ്, 250 ml ഉണ്ട്. സംഭവം അടിപൊളിയാ. അപ്പൊ ഞാൻ തൂത്ത് കാണിച്ചു തരാം. ഇതിപ്പോ ആ ചെളി കൂടെ വന്നിട്ട് ഒരു മണ്ണുണ്ട് കേട്ടോ, കട്ട് ചെയ്ത് ഓണാക്കി. അതേപോലെ തന്നെ നമുക്ക് ഇപ്പം ഒരുപാട് ഓൺലൈനിൽ നിന്ന് ഒരുപാട്, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരുപാട് പോളിഷൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് ഇതൊരു വ്യത്യാസമായിട്ട് തോന്നിയില്ലെങ്കിൽ പോലും എനിക്കൊരു വീഡിയോ എടുത്തു കൊടുക്കാം. കാരണം 250 ml ഉണ്ട്, 183 രൂപയ്ക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. കൊള്ളാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് തന്നെ. നമ്മൾ ഇച്ചിരി കൂടുതൽ തൂത്താലും പ്രശ്നമൊന്നുമില്ല, കാരണം അത്രയും 250 ml ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനുള്ള ഇതുണ്ട്. ഇനി നമ്മൾ ഇതാണ്ട് മാറ്റി വെക്കണേ. നമ്മൾ ക്ലോത്ത് എടുത്തിട്ടുണ്ട്, നമ്മുടെ വണ്ടി തുടയ്ക്കുന്ന ക്ലോത്ത് തന്നെയാണ്. ഇത് നന്നായി തുടച്ച് വൃത്തിയാക്കിയ ശേഷം ചെയ്യാവുള്ളൂ.
ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കി, ഇതിനകത്ത് പൊടിയൊന്നും ഉണ്ടാകരുത്. നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെയ്യാവുള്ളേ. ഇത് പിന്നെ ഇച്ചിരി വൃത്തി ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ കഴുകിയിട്ട് 2 ദിവസമായി, ഒരു വലുതായിട്ടുള്ള പൊടികളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കഴുകി വൃത്തിയാക്കി നമ്മൾ ആ ഒരു സ്പോട്ടിൽ തുടച്ച് ഈ ഫൈബർ ക്ലോത്ത് തന്നെ അല്ലെങ്കിൽ തുണി കൊണ്ട് തന്നെ തുടച്ച് വൃത്തിയാക്കി ആദ്യം തൂത്തതിന് ശേഷം പിന്നെ ഒന്നും കൂടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, നല്ല തിളക്കമായിരിക്കും. നമ്മൾ തൂത്ത് ആ പിടിച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഈ ഉണങ്ങിയ ഭാഗം കൊണ്ട്, തുണിയുടെ ഉണങ്ങിയ ഭാഗം കൊണ്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് തൂത്ത് പിടിപ്പിക്കണം. നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും.
ഇതിപ്പം നമ്മൾ ക്യാമറ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പെട്ടെന്ന് സ്പീഡിൽ ചെയ്തേക്കുന്നത്. സമയമെടുത്ത് തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനങ്ങനെയാണ് വണ്ടി ചെയ്യുന്ന സമയത്ത്, വണ്ടി കഴുകുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് സമയമെടുത്ത് തന്നെ ചെയ്യുന്നത്.
ഒന്ന് ബാക്കിലോട്ട് എടുത്ത്
ഇതിനകത്ത് ഈ അലോയ് വീലിൻ്റെ ഫിനിഷിങ് പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഇപ്പം ഈ തൂത്തേക്കുന്നതിന് ശേഷം ഉണങ്ങിയൊരു തുണിയിട്ട് നല്ല വൃത്തി ഇച്ചിരി നേരം ഒന്ന് തുടച്ച് നോക്കിയേ, വെട്ടി തിളങ്ങും. എന്തിനാ അറിയുന്നത്? അങ്ങനെ തുടച്ചത് കറക്റ്റാ തുടച്ച് ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്യുക എന്നുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മൾ യാത്ര മധ്യേ പൊടികൾ കയറി പിടിക്കാതിരിക്കാൻ സഹായിക്കും. അപ്പോൾ അത്രയും ക്ലിയർ ആയിരിക്കും ഇതിനകത്ത്.
കണ്ടോ, നമ്മൾ ആ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ആ ഒരു ഫിനിഷിങ് കണ്ടോ? അതാ ഒരു ഫിനിഷിങ് കിട്ടിയാണ്. അടിപൊളിയല്ലേ? നല്ല ഫിനിഷിങ് ഉണ്ട്, നല്ല തിളക്കമുണ്ട് കേട്ടോ.
ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ടൈം.